ഒരു ലിറ്റർ ഒന്നര ലിറ്ററിൻ്റെ കുപ്പി ഉണ്ടോയെന്ന് ചോദിച്ചു.
അതുപോലെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, അമ്മ ടി വി കാണാറില്ലേന്ന്.
അപ്പം ഞങ്ങൾക്ക് മൂന്ന് മാസമായിട്ട് ടി വി ഓഫായിരുന്നു. കാരണം മുറ്റത്തിൻ്റെ നിരപ്പിന് കുറച്ച് താഴെയായിട്ട് കിണറ്റിൽ വെള്ളം കിടക്കും. അപ്പം വേനലാകുമ്പോൾ താഴത്തേക്ക് ഇറങ്ങിപ്പോരും. അവിടെ നിന്ന് എന്തെങ്കിലും വിചാരിച്ചാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ, അല്ലാണ്ട് നമ്മുടെ മിടുക്കൊന്നും അല്ലല്ലോ.
ആ നല്ല രസം അമ്മ ഈ ഫ്രെയിമില്.
ഒയ്യോ, ഭഗീരഥ പ്രയത്നം ചെയ്തില്ലേ.
എന്റെ പൊന്നെ.
അപ്പേ മഴ ഇങ്ങനെ തോരെ തോരെ പെയ്തോണ്ടിരിക്കുന്നു. ഇപ്പൊ പതുക്കെ ഒന്ന് തോർച്ച വന്നപ്പോ പുറത്തേക്ക് ഇറങ്ങിയതാ. ഒരാഴ്ചത്തെ മഴയുടെ പെയ്ത്തുകൊണ്ട് കിണർ മെത്തി കവിഞ്ഞു.
അതെ.
മെത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റത്തിൻ്റെ നിരപ്പിന് കുറച്ച് താഴെയായിട്ട് കിണറ്റിൽ വെള്ളം കിടക്കും. അപ്പം ഈ കിണറ്റിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് റിങ് ഏതാണ്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നണത്. ടോട്ടൽ റിങ് ഇറക്കിയേക്കണം, എനിക്കറിയില്ല. അമ്മച്ചി ഇവിടെ ഇത് പറയാറുണ്ടായിരുന്ന. അപ്പം അപ്പയ്ക്കോട് ചോദിച്ചാൽ കൃത്യമായിട്ട് എത്ര റിങ് ഇറക്കി എത്ര താഴ്ചയുണ്ടെന്ന് പറയും. എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. എന്തോ ഒരു കിളിയുടെ സൗണ്ടാണ്.
അതെ.
അപ്പം വെള്ളം ഇങ്ങനെ പൊങ്ങിക്കിടക്കും. ഇപ്പം ബക്കറ്റ് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ഇതിട്ട് കഴിഞ്ഞാൽ വെള്ളം കോരിയെടുക്കാം.
അതെ.
അതേ രീതിയിലായി. വേനലാകുമ്പോൾ താഴത്തേക്ക് ഇറങ്ങിപ്പോരും.
ഉം.
കിളിയുടെ സൗണ്ടാട്ടോ നിങ്ങൾ കേൾക്കണത്. വെയിലുദിച്ചപ്പോൾ കിളിക്കൊക്കെ ഒരു ഉണർവായത്.
ഓഹോ.
ഏ പിന്നെ ഹൂ എന്ത് കിളിയാണോ അതല്ലേ, മരത്തേലേതോ മരത്തി.
അതെ.
പിന്നെ വേനൽക്കാലത്തൊരു കുഴപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പാടത്തിൻ്റെ ഓരത്താ ഞങ്ങളുടെ വീട്.
അതെ.
അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വേനലാകുമ്പോൾ വെള്ളം ഇങ്ങനെ ഇറങ്ങി പോന സമയത്ത് കുറച്ച് താന്ന് താന്നിങ്ങനെ വെള്ളം പോന്നു കഴിയുമ്പോൾ വെള്ളത്തിന് കളർ ചേഞ്ച് വരും.
ഉം.
അതായത് ഒരു ഒരു തവിട്ട് നിറം പോലെ വരും. ആ സമയത്താണ് നമുക്ക് വാട്ടർ കണക്ഷനിലെ വാട്ടർ കണക്ഷൻ നമ്മളെ വീട്ടിലേക്ക് നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, അപ്പം അതിൻ്റെ വെള്ളം നമ്മൾ ഉപയോഗിക്കണത്. അപ്പം ഈ സമയങ്ങളിൽ നമുക്കതിൻ്റെ ആവശ്യമില്ല. നല്ല ക്ലിയർ വാട്ടറാണ്. മഴ പെയ്തു അത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ മോശമായിരിക്കും വെള്ളം. പിന്നെ ജൂണിൽ മഴ പെയ്ത് കുറച്ച് മഴ പെയ്യണം, വെള്ളം ഇങ്ങനെ തെളിഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്ലിയറാണ്. രണ്ട് മാസത്തേക്ക് വെള്ളത്തിന് ഇച്ചിരി മോശം അവസ്ഥയുണ്ടെന്ന് പറഞ്ഞത്. അപ്പം ഇപ്പം കിണർ മെത്തി ഇങ്ങനെ കിടക്കുവാണ്.
അതെ.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം നിങ്ങളുടെയൊക്കെ വീടുകളിലൊക്കെ മഴ പെയ്തുകൊണ്ട് എന്തെങ്കിലും നാശനഷ്ടങ്ങളുണ്ടായോ, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നോ? ഞങ്ങൾക്കിവിടെ പറമ്പിൽ കുറേ മരങ്ങളുടെ കൊമ്പൊക്കെ ഒടിഞ്ഞു വീണു, നാശനഷ്ടമൊന്നും വന്നില്ല. പിന്നെ നമ്മുടെ പരിസരത്തുമൊക്കെ ഒരുപാട് മരങ്ങളും ഇതുമൊക്കെ ലൈനിലേക്കൊക്കെ വീണ് മെയിൻ റൂട്ടിൽ നിന്ന് ഇറങ്ങണിടത്ത്. അങ്ങനെയൊക്കെ കുറച്ച് ദിവസത്തേക്ക് കറണ്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഈ സമീപവാസികൾ അക്കരെ പറവൂരും എൻ്റെ നാട്ടിലെ വെളിയനാട് അങ്ങനെ ആ ഭാഗത്തൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ കാറ്റിങ്ങ് വന്നു കഴിയുമ്പോൾ ആകെ പ്രശ്നമല്ലേ, എന്നാ ചെയ്യണേ?
ഉം.
കാറ്റിനെ നമുക്ക് കാറ്റും ഇടിയും ഒന്നും നമുക്ക് തടസ്സപ്പെടുത്താൻ പറ്റില്ലല്ലോ. അതെല്ലാം പ്രകൃതിയുടെ ഓരോ എന്നാ പറയണ അതിനല്ലേ.
നിയോഗങ്ങൾ.
ആ അതെ, നിയമങ്ങൾ നമ്മൾ സഹിക്കുക. പിന്നെ പരമാവധി ഇതിൽ നിന്നൊക്കെ പരമാവധി ഇതിൽ നിന്നൊക്കെ രക്ഷ നേടുവാനായിട്ട് പ്രാർത്ഥിക്കുക, സേഫായി ഇരിക്കാൻ ശ്രമിക്കുക, പിന്നെ പ്രാർത്ഥിക്കുക.
സേഫ് ആയിട്ടിരിക്കുക. ഉം.
അത് മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് എന്തെങ്കിലും വിചാരിച്ചാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ, അല്ലാണ്ട് നമ്മുടെ മിടുക്കൊന്നും അല്ലല്ലോ ഇത്. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. മഴ ഒരു മൂന്നാല് ദിവസം പെയ്തേച്ച് ഒരു വെയിൽ ഉദിച്ചപ്പോൾ നല്ല ഉണർവായി അല്ലേ മൊത്തത്തിൽ.
അതെ അതെ അതെ.
അപ്പോൾ ഓക്കെ.
ഓ കരിയില ഒന്നരാടം അടിക്കണതാ.
ആ.
ആ പ്ലാവിൻ്റെ ദേ ഡിഷ് പിടിപ്പിച്ചത്.
ആ.
ദേ ആ ചേട്ടൻ ഇങ്ങനെയാ കുപ്പി. ഇതെന്തിനാന്നറിയാമോ? ദേ പ്ലാസ്റ്റിക് കുപ്പി.
ആ ആ ആ ആ.
എന്നോട് ചോദിച്ചു, ചേച്ചി ഒരു ലിറ്റർ ഒന്നര ലിറ്ററിൻ്റെ കുപ്പി ഉണ്ടോയെന്ന് ചോദിച്ചു. കട്ട് ചെയ്തെടുക്കാനാ തരാമെന്ന് പറഞ്ഞ്. നമ്മൾ സോഡാ മേടിക്കുന്ന കുപ്പിയായിരുന്നു. അപ്പേ അത് ഇവിടെ പഴയ ഡിഷായതുകൊണ്ട് അതിൽ ക്ലാവ് പിടിക്കാൻ പതുക്കെ തുടങ്ങിയിട്ടുണ്ടെന്നാ അതിൻ്റെ നട്ടിലൊക്കെ.
ഉം.
അപ്പം അത് കണക്ഷൻ ചിലപ്പോൾ പോകും അന്നേരം.
ഉം ഉം ഉം.
അത് കാരണം വെള്ളം വീണ് കഴിയുമ്പോൾ അത് കാരണം പുള്ളി കുപ്പി ഇങ്ങനെ ഇറക്കി വെച്ച് തന്നതാണ്.
ആ.
നല്ലതേ ഇവിടെയാണ് ഫിറ്റ് ചെയ്തത്.
ആ ആ ആ.
പുള്ളീനെ പറഞ്ഞ കാര്യം എന്നാന്നറിയാമോ? അപ്പയോട് ചോദിച്ചു, ഇവിടെ ഫിറ്റ് ചെയ്താൽ സാറിന് വിരോധം ഉണ്ടോന്നില്ല. അപ്പം ഇവിടെ ഡ്രില്ല് ഇപ്പം ഡ്രില്ല് ചെയ്താ പരിക്കനിടുവല്ല അതേ.
ഉം.
അപ്പം പുള്ളി പറഞ്ഞ് ഇതിൽ ഹോളിട്ട് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ വാർക്കയിൽ പിന്നെ അതിൽ കൂടെ വെള്ളം ഇറങ്ങും സാറേ. അതുകൊണ്ടാണ് ഞങ്ങൾ വാർക്ക പരമാവധി കോൺക്രീറ്റിൽ ഇത് ചെയ്യാറില്ല, ഇങ്ങനെ ഏതെങ്കിലും തിട്ടകളുണ്ടെങ്കിൽ അതിൽ വെച്ച് ചെയ്യുവോളന്ന്.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ ചെയ്തോളാൻ പറഞ്ഞ് രാത്രി ഒമ്പതിനാ വന്നേ.
ആ.
മൂന്ന് മാസമായിട്ട് ഇതൊക്കെ ഊരി വെച്ചേക്കുമായിരുന്നു പണിയുടെ ഇതായിട്ട്.
ഹും.
അപ്പം വന്നു ഒമ്പതരയ്ക്ക് ഫിറ്റ് ചെയ്ത് വെച്ചു. അത് ഒന്നും ചെയ്യാനില്ലായിരുന്നു. പുള്ളി നോക്കിയപ്പോൾ ഇത് കിട്ടണ്ട റേഞ്ച്, ഈ ഏരിയ ഒക്കെ റേഞ്ച് ഉണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പം ആദ്യം ഇത് ഫിറ്റ് ചെയ്തേച്ചാ പിന്നെ ടി വിയിൽ പോയി കണക്ട് ചെയ്തത്.
അതുപോലെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, അമ്മ ടി വി കാണാറില്ലേന്ന്.
ആ വളരെ കുറവാ.
ഞാനും അതെ.
ഞാൻ
ഞാനൊക്കെ ടി വി കണ്ട കാലം മറന്നു.
ഞാനിവിടെ രാത്രിയിൽ വാർത്തയും ഡിസ്കഷൻ അപ്പം ഇങ്ങനെ ഫുൾ ഡിസ്കഷൻ ഓരോ ചാനലിൻ്റെ മാറ്റി മാറ്റി ഇങ്ങനെ കാണും. അപ്പോൾ അത് കാണുമ്പോൾ വാർത്ത വയ്ക്കുമ്പോൾ മെയിൻ ഭാഗങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കണ്ടേച്ച് ഞാൻ പോകും.
ഉം.
പിന്നെ എനിക്ക് ആ സമയത്ത് ഞാൻ നെറ്റ് നോക്കിക്കൊണ്ടിരിക്കും.
ഉം. ആ.
പിന്നെ ഡിസ്കഷൻ എനിക്ക് യാതൊരു താല്പര്യവും ഇല്ല.
<chuckles>
ഡിസ്കഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂടുതലും പൊളിറ്റിക്സാണ്.
ഉം.
അതിനോട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അപ്പം മനോരമ ചാനലിലെയും ഏഷ്യാനെറ്റിലെയും മീഡിയ വണ്ണിലെയും എല്ലാത്തിലെയും മാറ്റി മാറ്റി കാണും ഞാൻ.
ഉം.
പക്ഷേ അത് കാണാറില്ല. പിന്നെ ഞാനിങ്ങനെ ഈ വാർത്ത കാണും. ഇപ്പം എനിക്ക് വാർത്ത കാണുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. ആദ്യം കപ്പൽ, ഏതാ കണ്ടെയ്നർ കപ്പൽ, അത് കഴിഞ്ഞ് വേറൊരു കപ്പലിന് തീ പിടിച്ചു.
അതെ. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നേക്കണത് അഹമ്മദാബാദിലെ പ്ലെയിനിൻ്റെ.
അതെ അതെ അതെ. അതെ.
അപ്പം ഇതൊക്കെ കൊണ്ട് നമുക്കിപ്പോൾ ടി വി കാണാൻ തന്നെ മനസ്സിനൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ കാണാനുള്ളൂ.
ഉം.
ഓരോ ദിവസവും പത്രം എടുത്താലും ഇതെടുത്താലും ദുരന്തങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് മൂന്ന് മാസമായിട്ട് ടി വി ഓഫായിരുന്നു. കാരണം ഇത് ഊരി വെച്ചേക്കണമുണ്ട്.
അതെ.
പിന്നെ വന്ന് ഫിറ്റ് ചെയ്ത് ടി വി ഓണായി. ഓക്കെ,
<chuckles>
കയറി നോക്കാം. ഇത് ആയിട്ടുണ്ടെന്ന് ഡൗട്ടുണ്ട്.
ആ, ഇവൻ വലുതാല്ലേ ഇവിടെ നിക്കണതൊക്കെ.
അത് വലുതാ.
ആ, പണ്ട് നമ്മള് പറിച്ചത് ഓർക്കണ്ടോ?
ഒയ്യോ, ഭഗീരഥ പ്രയത്നം ചെയ്തില്ലേ.
എന്റെ പൊന്നെ. ആ.
ഇത് നോക്കട്ടെ കേട്ടോ, ഇതായിട്ടുണ്ടെന്ന്.
ദേ ഇവനൊക്കെ നല്ല വലിയവനാട്ടോ.
ആ ആയിട്ടില്ലടി.
ഇല്ല അല്ലേ?
പക്ഷെ ഇത് നാളത്തേക്കാവുമെന്നൊരു ഡൗട്ടുണ്ട്. കളർ ചേഞ്ച് അല്ലേ?
ആ ആ ആ.
കളർ ചേഞ്ച്.
മൂപ്പെത്തുമ്പോ ചെറിയൊരു യെല്ലോയിഷ് കളറിലേക്ക് ഇവൻ എത്തും.
ആ യെല്ലോയിഷ് വരും. ആ ഇതേ ഇത് പറിക്കാം.
ഉം. പറിക്കാറായോ?
ഓഹോ ആയി, ഇത് ഓൾറെഡി.
ഉവ്വോ, അവൻ വലുതാ.
ആ ഞങ്ങായി. നാളത്തെ അത് ബിഗ്, അത് കൊടുക്കാം നമുക്കെന്നാ.
ആ
ബിഗ് അത് ദേ അടിയിലിതായി.
ആ ആ എന്നാ നീ പറിച്ചോ
നാളത്തേക്കാകുമ്പോഴേ ഇച്ചിരി പ്രശ്നമാവും പറിക്കാൻ.
പറിച്ചോ പറിച്ചോ.
നോക്കട്ടെ.
അതൊക്കെ പച്ചയാ.
അല്ല തൊട്ട് നോക്കണേ, മറ്റേതും പച്ച പോലെയല്ലേ കിടക്കണേ. ഓ ഇവിടെ കയറി വെച്ച് പറിക്കണേ. ഇവിടെ താഴ്ത്തു വീണ് താഴ്ത്തു വീണാൽ പുളിക്കോന്നിരിക്കും.
ആ
ഇത് അടിയിൽ ഇതായി.
ഇത്രയും കഷ്ടപ്പെട്ട് പറിക്കണ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും വളരെ രുചികരമായ ഫ്രൂട്ടാണെന്ന്. അവസാനം നോക്കിക്കോട്ടോ വീഡിയോയുടെ. തലയിട്ട് വീഴാതെ നോക്കണം. ആ അവനാണ് കേമൻ.
ഇതൊന്ന് നോക്കട്ടെ കേട്ടോ. അവനാ കേമൻ.
തുഞ്ചത്തുണ്ടായതാണ് അധികം വലുതല്ലാത്തത്.
ആ അതെ അതെ അതെ, നോക്കട്ടെ കേട്ടോ. ആ ആയിട്ടുണ്ട്. ആ ആയി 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 ആയി.
ആയിട്ടുണ്ടോ? ഉം.
ഇനി വെച്ചേക്കണ്ട, നാളത്തേക്ക് ആയിക്കോളും.
ഉം.
കട്ട് ചെയ്യട്ടെ.
ഉം. ഇത് കിളികളൊന്നും എടുക്കാറില്ല കേട്ടോ. അമ്പോ.
ദേ തൊട്ട് നോക്കി, ദേ ഇവിടെയാ പതു പതുന്ന് അടിയിൽ നിന്നാ പഴുത്ത് വന്നത്.
ഉം.
ആ
ആ തൂക്കി ഒന്ന് പിടിച്ചേ, ഒരു പടം എടുക്കാനാ. ആ നല്ല രസം. അമ്മ ഈ ഫ്രെയിമില് ഇറങ്ങിക്കോ, അതാ നല്ല. ഞാൻ പിടിക്കണോ?
അതെ, പ്രശ്ന പിടിക്കുമൊന്നും വേണ്ട, അങ്ങനെ അധികം നേരമൊക്കെ നിന്നാ.
ആ പണ്ട് ഈ ഇതിന്റെ രണ്ട് വലിപ്പം ഉള്ളതായിരുന്നു.
ദേ തൊട്ട് നോക്കിയേ, ദേ ഇവിടെ ഞെങ്ങി
ആ ഇത് ഞ- ആ ഇതെന്തായാലും മൂത്തു.
അടിയിൽ അടിയിൽ. അല്ല അടിയിൽ പഴുത്തൂന്നേ, അടിയിലാ പഴുപ്പ് തുടങ്ങണേ.
അടിയിൽ പഴുത്തിട്ടുണ്ട് കേട്ടോ. പഴുത്ത് തുടങ്ങി. ആ പഴുത്ത് തുടങ്ങി.
അധികം ഞെക്കണ്ട, ഇനിയല്ലോ ഇതായ ഒരാൾക്ക് കൊടുക്കാനാണ്, അതുകൊണ്ടാണ്
ഇത് കണ്ടോ, ഒരു യെല്ലോയിഷ് കളറിലേക്ക് വരും ഇത്. ആ, മൂപ്പെത്തി പഴുത്ത് തുടങ്ങാനുള്ള ആ ഒരു പ്രായമാണിത്.
എന്നുള്ള അത് അടി.
ചെമ്പ്രം കൊള്ളുന്ന പ്രായം.
അതെ അത് തന്നെ, മാങ്ങയും ഇതൊക്കെ ചെമ്പ്രം കൊള്ളൂലേ അതുപോലെ.
ഉം.
അതെന്നാന്നോ അടിയിൽ ഞെങ്ങ് കൊണ്ട് വന്നെ അതിൻ്റെ.
അതെ അതെ അതെ
മറ്റേ നമ്മൾ ആദ്യം പറിച്ചത് പൊട്ടിയത്,
അതെ.
അത് ഇന്ന് തന്നെ എടുക്കണം, അല്ലെങ്കിൽ അത് ഡാമേജ് ആവും.
ഉം. ഇവനെ വലുത് കിട്ടി. അപ്പൊ ഞാൻ വിചാരിച്ചു തുഞ്ചത്ത് കിടക്കണോണ്ടാണ് മറ്റവനൊന്നും വലുതാവാതെ നിക്കണേന്നാ.
പറയാൻ പറ്റൂല, തുഞ്ചത്താണെങ്കിലും പകുതി മൂപ്പ് ഇതായിട്ടുള്ളൂ. മൂപ്പ് വരുമ്പോൾ ചിലപ്പോൾ വലുതായി വരും.
ആ
ഇത് ഒത്തിരി മെഡിസിനൽ ഇതാന്നൊക്കെ പറയണ്ട്, നമുക്കതിനെപ്പറ്റി ഐഡിയ ഇല്ല കേട്ടോ.
അതെ അതെ അതെ.
എനിക്ക് ഒന്ന് രണ്ട് പേർക്ക് കൊടുക്കാൻ ഞാൻ ഏറ്റിട്ടുണ്ട്, അവർക്ക് കൊടുക്കണത്.
ഉം.
ഇപ്പോൾ ഒരെണ്ണം ഈ വലുത് പറിച്ചത് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ പറിച്ചതാണ്.
ഉം.
മറ്റേ ചെറുത് പറിച്ചത് പഴുത്തത് ആർക്കും കൊടുക്കാൻ പറ്റില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓൾറെഡി ഇങ്ങനെ നടുവേ പൊട്ടി.
പൊട്ടി. ഉം.
അത് പിന്നെ ഇത് എന്തായാലും കൊടുക്കാം നമ്മൾ ഉദ്ദേശിച്ചാക്കും.
അതെ.
പിന്നെ വേറൊരു വീട്ടിലേക്ക് ഞാൻ രണ്ടു മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ട്, അത് കൊടുക്കണം എനിക്ക്.
ഉം.
കാരണം അത് മെഡിസിനലാന്നൊക്കെ പറയണില്ലേ, അത് കാരണം.
അതെ
സമയം രാത്രി പത്തേ മുക്കാല്, ഇരുപത്തി എട്ടാം തീയതി ശനിയാഴ്ച, ജൂൺ ഇരുപത്തെട്ട് ശനി.
അതെ.
സമയം എത്തി നോക്കി തുടങ്ങി.
ഉറുമ്പുകൾ എത്തി നോക്കി തുടങ്ങി.
സമയം പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു എട്ടെട്ടരയ്ക്ക് കട്ട് ചെയ്യാന്ന് ഓർത്തപ്പോൾ നമുക്ക് വേറെ ഇച്ചിരി അസൗകര്യം ഉണ്ടായി, അത് കാരണം അത് സാധിച്ചില്ല.
ഉം.
പിന്നെ കുളിയെല്ലാം കഴിയട്ടെ എന്ന് കരുതി സമയം ഇത്രയും വൈകി. ഇനി ഇത് കട്ട് ചെയ്തില്ലെങ്കിൽ നാളത്തേക്ക് ഇത് വെക്കാൻ പറ്റൂല.
അതെ, ഇന്നത്തെ എന്റെ ഡിന്നർ ഇതാണ്.
ഇത് ദേ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഒരു നടുക്ക് ഭാഗം ഇങ്ങനെ സ്വല്പം പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറിച്ചപ്പോൾ കാണിച്ചിട്ടുണ്ട്, ചക്കയൊക്കെ പൊട്ടുന്നത് പോലെയാണെന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. അതെ അതെ അതെ.
ഇതേ ഞാലിപ്പൂവൻ കായും ഇതുപോലെ പൊട്ടും.
ആ
അപ്പം നമുക്ക് കട്ട് ചെയ്താലോ?
ആ, അത് മുറിക്കാൻ കട്ട് ചെയ്യേണ്ട ആവശ്യം വരില്ലാന്ന് എനിക്ക് തോന്നണേ.
ആ ശരിയാ. എന്ന് ആ ഉറുമ്പ് വന്നു തുടങ്ങിയല്ലോ.
ആ, ഉറുമ്പിന് പിടി കിട്ടി തുടങ്ങി.
അതെന്നാന്ന് പൊട്ടിയിട്ടില്ലേ അതാ.
ഉം, ഉം, ഉം.
ആ ശരിയാ, കട്ട് ചെയ്യണ്ടെന്ന് തോന്നും. ആ കട്ട് ചെയ്യണ്ട.
ഉം.
ഏഹേ, ഇതേ ഇങ്ങനെ തൊലിയോട് കൂടി. ആ ആ നല്ല പാകാട്ടോ, ഒട്ടും അധികമായിട്ടില്ല.
ആ ആ, ഇത് അധികം വാട്ടറി ആയിട്ടില്ലാന്ന് തോന്നുന്നു.
ആ അതെന്തുകൊണ്ടാ പോലും അങ്ങനെ വന്നത്?
ഉം, ഇനി അങ്ങ് മുറിക്കാം, നോക്കാം നമുക്ക് ഏതായാലും.
അതാ നല്ലത്.
സാധാരണ ഇതൊരു വാട്ടറി കൺസിസ്റ്റൻസി ആണ്.
അതങ്ങനെ വന്നത് കൂടുതൽ പഴുക്കുമ്പോഴായിരിക്കും.
ആ, അതാണ് അതാണ്.
ഇത് കറക്റ്റായത്.
ഉം. ആ, വാട്ടറിയാണ് വാട്ടറിയാണ്, അകത്ത് വാട്ടറിയാ.
ആ വാട്ടർ ഉണ്ട്, പക്ഷെ ഒരുപാട് ഒട്ടും അധികം ഇല്ല.
ഉം.
അപ്പോൾ ഒരു സ്പൂൺ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പറയാം.
ബാപ്പേ.
ഒരു സ്പൂൺ എടുത്താൽ മതി, ടേസ്റ്റ് ചെയ്ത് നോക്ക് വെറുതെ. ഞാനൊരേ കായിടാനൊരു പാത്രം എടുക്കാം കേട്ടോ.
ഉം.
ഈ ഇലയങ്ങ് കളയട്ടെ എന്നാ.
ആ, ഇല ഇരിക്കണതാണ് ഒരു ഭംഗി. ഇനിയിപ്പൊ എന്തായാലും കഴിക്കുവല്ലേ, എന്നാ പിന്നെ മാറ്റിക്കോ.
ആ എന്നാ ഇരിക്കട്ടെ. പോരാ, ഒരു മിനിറ്റ്.
അപ്പ കഴിച്ചു നോക്കിയത് സോർസോപ്പ് നമ്മുടെ വീട്ടിലുണ്ടായ ഒരു അമൂല്യമായ പഴം.
ഒട്ടും പഴുത്തിട്ടില്ല കേട്ടോ, അപ്പം അധികം പറ്റില്ല, പഴുപ്പൊട്ടും അധികം പറ്റില്ല.
ഒട്ടും അധികമില്ല.
കായിടാനാട്ടോ.
ഉം. അമ്മയൊന്ന് ടേസ്റ്റ് ചെയ്തോ. അമ്മയ്ക്ക് ഇതിന്റെ രുചി എങ്ങനെയാകും?
അമ്മയ്ക്ക് അതൊന്നും ഇഷ്ടമല്ല, ഒരു ചൊവയില്ല.
പിടിച്ചിട്ടെടുക്കേണ്ടി വരും. മുള്ള മറ്റേ സാധനമായിരുന്നെങ്കിൽ നമ്മൾ എൻജോയ് ചെയ്ത് കഴിച്ചേനെ. മധുരമുണ്ടോ?
നേരിയ പുളിയുണ്ട്.
ഉം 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 ഉം. പുളിയുണ്ടോ?
പുളിയുണ്ട്, നിനക്കിഷ്ടപ്പെടും.
ഓവറായി പഴുക്കാത്തോണ്ടാ.
അതാ എനിക്ക് അത് തോന്നി. നാളത്തേക്ക് ചിലപ്പോൾ ശരിക്ക് പഴുത്തേനെ, പക്ഷെ അന്നേരത്തെ ചിലപ്പോൾ ഓവറാവുമോന്നും അറിയില്ല, അതാ ഒരു കുഴപ്പം.
ഉം. നല്ല ഭംഗിയായിട്ട് ഇരിപ്പുണ്ട് ഇതിനകത്ത്.
അതൊക്കെയുണ്ട്. ഭംഗിക്കും മറ്റേ കുറവൊന്നുമില്ല.
അതെ.
പുളിയുണ്ട്.
പുളിയുണ്ടോ?
നിനക്ക് ഇഷ്ടപ്പെടും പക്ഷെ. ആ അന്ന് തോന്നണം.
പഴുപ്പാവാഞ്ഞിട്ടാന്ന് തോന്നുന്നു.
ഉം ഉം ഉം.
പക്ഷേ ഇത് നല്ല ഞെങ്ങലാപ്പേ. പക്ഷെ തിന്നാൻ ഇച്ചിരി കൂടെ വേണമെങ്കിൽ പഴുത്താൽ നല്ലതായിരിക്കും.
ഉം. അതങ്ങ് എടുത്തോ, എനിക്കിത് മുഴുവൻ എന്തായാലും വേണ്ട.
കഴിക്കാമെങ്കിൽ കഴിച്ചോ അല്ലേ,
അതെ, അതങ്ങ് അപ്പ എടുത്തോ.
അപകടമില്ലല്ലോ.
എനിക്ക് എന്തായാലും ഒരു ഹാഫ് പോർഷൻ ഇരിപ്പുണ്ട് തിന്നാൻ. ദേ ഈ ഒരു ഹാഫ് പോർഷനും വേണമെങ്കിൽ അപ്പ എടുത്തോ.
ഓ പുളിപ്പുണ്ടതാ.
ആ, അത്ര പുളിപ്പുണ്ടോ?
ഇത് തൊണ്ടിതിലിട്ടോ അപ്പേ, തൊണ്ടപ്പ. നീ സോസർ വേണമെങ്കിൽ പിടിച്ചോപ്പാ. എന്നിട്ട് തൊണ്ടും കായും ഇതിലിട്ടോ. അത്രയ്ക്ക് പുളിപ്പൊന്നും പുളിപ്പൊന്നുമില്ല.
അപ്പൊ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറഞ്ഞില്ല.
നമ്മള് പല പ്രാവശ്യം കഴിച്ചിട്ടുള്ളതാണല്ലോ.
അതെ, അഭിപ്രായങ്ങൾ അന്നേരം പറഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ എപ്പോഴും എപ്പോഴും എന്നാന്ന് ഓർത്തല്ലോ.
എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത് ആ പണ്ട് രണ്ടു വർഷം മുമ്പ് നമ്മൾ വിളവെടുത്ത ആ മുള്ളാത്തയുടെ വലിപ്പം.
ആ ഒയ്യോ ഛീ.
അയ്യോ, അതൊരു ഒന്നൊന്നര മുതലായിരുന്നു.
അത് എന്തൊരു ഇത് കഴിച്ചാ അത് പറിച്ചതല്ലേ?
അത് തീർക്കാൻ വിഷമിച്ചു.
ആ, തീർക്കാനും വിഷമിച്ചു വലുതായതുകൊണ്ട്.
ആ ശരിയാ അത്.
ഞാനും കഴിക്കാം ഇനി.
ഉം, കഴിച്ചോ. ടൈം.
ഈ ഫ്രൂട്ട് പൾപ്പ് കണ്ടോ? ഇത് കാണുന്നത്ര സിമ്പിൾ അല്ലാട്ടോ ഇതിൽ നിന്ന് ഇങ്ങനെ അടർത്തിയെടുക്കാന്നുള്ളത്. ഇങ്ങനെ പറിച്ചെടുക്കണ പോലെ അങ്ങ് എടുക്കണം.
ആ, ഞാൻ പിടിക്കാൻ വേണമെങ്കിൽ എടുത്തു തരാടിന്ന്.
ഉം, ഞാൻ എടുത്തോളാം. ഇതിങ്ങനെ കാണിക്കണം,
ആ കൈ കൊണ്ട് എടുക്കാൻ പാടല്ലേ അതാ.
ഇങ്ങനെ കാണിക്കണം.
ആ
ആ, കായാണ് അവിടെ ഇരിക്കുന്നത് അല്ലേ?
കായ.
ആവശ്യത്തിന് പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ ക്യാമറയും പിടിച്ചോണ്ടല്ലേ ഈ ഒരു കൈ കൊണ്ട് സ്പൂൺ വെച്ച് കോരി എടുക്കണേ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് കൈ പിടിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആത്തച്ചക്കയൊക്കെ കോരി എടുക്കണം, അത്രയും ഈസി ആയിട്ട് കോരി എടുക്കാൻ പറ്റില്ല, എങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ദേ ഇനി എൻ്റെ ഊഴാണ് കേട്ടോ.
ഉം.
ഉം.
പുളിപ്പുണ്ടോ?
ഇച്ചിരി പുളിയുണ്ടോ? നാളെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി സ്വീറ്റ് ആയി കിട്ടിയാണ്.
ആ ആ ശരിയാ.
എന്നാലും കുഴപ്പമില്ല.
അത് നട
ഒരു സ്പോഞ്ച് പോലെ ഇരിക്കണേ കേട്ടോ.
ആ ഇത് ആ അതിന്റെ ഓ ഇത് അതിനോട് ഒരു സാദൃശ്യമില്ല.
നമ്മുടെ ആത്തച്ചക്ക പോലെയൊന്നും അല്ല, അത് നല്ല പൾപ്പിയാ. ഉം.
ഇതെന്നാന്നറിയാമോ, ഇപ്പൊ ഇന്നെടുത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കാണിച്ചു തന്നല്ലോ, പറിച്ചപ്പോ തന്നെ നടുക്കോടൊരു വര പോലെ ഒരു പൊട്ടലുണ്ടായിരുന്നു.
ഉം. അതെ.
പിന്നെ അത് ഇരുന്ന് കഴിഞ്ഞാല് നാളത്തേക്ക് എന്താവൂന്ന് അറിയാൻ മേല. പിന്നെ നാളെ രാവിലെ ഒന്നും ഇതെടുത്ത് വീഡിയോ ചെയ്യാൻ പറ്റിയ പറ്റൂല.
ഉം.
നാളെ സൺഡേ, നാളെ വേറൊരു പരിപാടിയുണ്ട്.
പിന്നെ അത് മാത്രല്ല, ഇത് നമുക്ക് കഴിക്കണമെങ്കിൽ ഒരു പ്രത്യേക മൂഡ് വേണം.
ഉം. ഉം.
എപ്പോഴും നമുക്കത് ഇങ്ങനെ കഴിക്കാൻ പറ്റില്ല. ഇന്നിപ്പോ ഞാൻ വൈകിട്ട് സൂപ്പാ കഴിച്ചത്, വേറെ ഒന്നും ഞാൻ കഴിച്ചില്ല. അതുകൊണ്ടാണ് ഇത് കഴിക്കാൻ ഞാൻ തീരുമാനിച്ചത്.
എന്ത് സൂപ്പാന്ന് പറ. Veg.
Sweet corn mixed vegetable സൂപ്പാ കഴിച്ചത്, വേറെ ഒന്നും ഞാൻ കഴിച്ചില്ല. വേറെ എന്തെങ്കിലും കഴിച്ചാൽ പിന്നെ ഇത് നമുക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ.
ആ പറ്റില്ല പറ്റില്ല.
ഇതിപ്പോ ഇത് മുഴുവനും കഴിക്കാൻ പറ്റുമോന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. കാരണം നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എൻജോയിങ് അല്ല.
അതെ, ആസ്വാദ്യ.
ആദ്യം ഒരു മൂന്നാലഞ്ച് സ്പൂൺ അല്ലെങ്കിൽ ഒരു പോർഷനൊക്കെ നമുക്ക് കഴിച്ചു കഴിഞ്ഞാല് പിന്നെ നമുക്ക് ആ ഒരു താല്പര്യം ഇച്ചിരി കുറയും.
ആ അത് കഴിയുമ്പോ പിന്നെ ആ അതിനോട് തീർച്ചയായിട്ടും.
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങനെയാ.
ഓ
ഒരു സ്പോഞ്ചാണ്, ഫുള്ള് വാട്ടറി ആയിട്ടുള്ള ഒരു സ്പോഞ്ചാണ്. നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ ആ സ്പോഞ്ച് ഇങ്ങനെ പൊട്ടിയിട്ട് അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് വരുന്ന പോലെയാണ്. ആത്തച്ചക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഇരുന്ന ഇരിപ്പിൽ മൊത്തം കഴിച്ചു തീർക്കും.
ഒയ്യോ, ആത്തച്ചക്ക ഈ ഇത് ഇത്രയും വലിപ്പമുള്ള ഒരു ഇത്രയും വലിപ്പം ആത്തച്ചക്കക്കില്ല.
ഉം. ഉം.
ആത്തച്ചക്ക കിട്ടിയാലും ഒരാൾക്ക് ഫുൾ അത് തിന്നാം.
അതെ. അപ്പൊ അതാണ് സംഭവം. ഞാനിത് കഴിക്കാൻ ശ്രമിച്ചു നോക്കട്ടെ കേട്ടോ, കുറച്ചും കൂടി. ഇതൊന്ന് പിടിച്ചു തരുമോ?
ഉം.
ആ, അപ്പൊ അതാണ് ഈ സംഭവത്തിന്റെ കഥ. ഉം.
എടുക്കാനും ഇച്ചിരി ബലം ഇതിന്ന് പഴുക്കാനും
ഇപ്പൊ കുറച്ച് വിശപ്പുള്ളോണ്ടാ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കണേ. കുറച്ച് കഴിയുമ്പോ എന്റെ സാറ്റിസ്ഫാക്ഷൻ തീരും.
ഇച്ചിരി ഇച്ചിരി പുളിപ്പുണ്ട്.
അപ്പൊ ഉം, എത്രത്തോളം ഞാനിത് കഴിക്കും എന്ന് അറിയില്ല കേട്ടോ.
ഉം. പിന്നെ ഇത് നല്ലതാന്നൊക്കെ പറയപ്പെടണല്ലേ, ആരോഗ്യത്തിന് നല്ലതാന്നൊക്കെ എല്ലാവരും പറയപ്പെടണം.
ഉം, ഉം, ഉം.
നമുക്ക് വ്യക്തമായ അറിവൊന്നുമില്ല കേട്ടോ.
ആഫ്റ്റർ ഓൾ നമ്മുടെ വീട്ടിലുണ്ടായ ഫ്രൂട്ടല്ലേ, അപ്പൊ നമുക്ക് ഇത് എത്രയായാലും പോയ്സണസ് ഫ്രീ ആണ്.
അതെ, അത്രേ ഉള്ളൂ. ഉം.
ജൈവവളം മാത്രം ഇട്ട് കൊടുത്തുണ്ടായ സാധനമാണ്.
ഉം. ചാണകപ്പൊടി ഇപ്പം ഇടാറില്ല.
ആണല്ലേ?
നട്ടൊരു കൊല്ലം ഏതാണ്ടൊക്കെ കുറെ ചാണകപ്പൊടി അത് ഇട്ടിട്ടുള്ളൂ.
അപ്പോൾ അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. വേറെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നുമില്ല.
ഒന്നും ഇട്ടിട്ടില്ല, ഒരു കെമിക്കൽ ഇതിന് കൊടുത്തിട്ടില്ല.
ഉം.
അങ്ങനെ ഉണ്ടായ ഫ്രൂട്ടാണ്. അതാണ് മെയിൻ ഹൈലൈറ്റ്. അതൊരു വലിയ കാര്യം തന്നെയാ കേട്ടോ.
തീർച്ചയായിട്ടും. പിന്നെ ഈ മണ്ണ് നല്ലതാന്ന് തോന്നുന്നു ഇതിന്, അല്ലേ?
ഉം, ഉം. അങ്ങനെ മുള്ളാത്ത ചക്ക വിളവെടുക്കലും കഴിക്കലും ഒക്കെ കഴിഞ്ഞു. ബാക്കി ഉണ്ടായിരുന്നത് മൊത്തം ഞാനാണ് കേട്ടോ കഴിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ കഴിക്കുന്തോറും നമുക്ക് ആ ടേസ്റ്റിനോടുള്ള ആ ഒരു സന്തോഷം നമുക്ക് കുറഞ്ഞു വരികയായിരുന്നു. കാരണം അത്ര ടേസ്റ്റി ആയിരുന്നില്ല കേട്ടോ. പക്ഷെ എങ്കിലും നമ്മുടെ വീട്ടിലുണ്ടായ ഒരു ഫ്രൂട്ടാണല്ലോ, മായമില്ലല്ലോ എന്നുള്ള ഒരു കാര്യം മുൻനിർത്തിയാണ് ഞാൻ പ്രധാനമായിട്ടും കഴിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ടേസ്റ്റ് പൊതുവേ കുറവാണ് കേട്ടോ. പിന്നെ നമ്മുടെ പറമ്പിലൊക്കെ ഇത്രയധികം ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ടാവുന്നത് തന്നെ വലിയൊരു കണ്ണിന് നിറവുള്ളൊരു കാഴ്ചയാണല്ലേ.